എത്ര പെട്ടെന്നാണല്ലേ ആ മഞ്ഞ് മൂടിയ അന്തരീക്ഷം പെട്ടെന്ന് ഇങ്ങനെ നല്ല ഗോൾഡൻ സൺലൈറ്റിലേക്ക് മാറിയത്. പ്രതീക്ഷിച്ചതിലും വളരെ വേഗത്തിലാണ് ഈ മൂന്ന് രാത്രികൾ കടന്നുപോയത്. എനിക്ക് തോന്നുന്നു ഈ പുതിയ പുതിയ സ്ഥലങ്ങൾ കാണുന്ന എക്സൈറ്റ്മെന്റ് ഉള്ളത് കൊണ്ടായിരിക്കും. ഇനി നമ്മൾ ഏകദേശം അവേഴ്സ് മാത്രമേ ഉള്ളൂ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ വേണ്ടിയിട്ട്. ഈ യാത്ര അവസാനിക്കുമ്പോൾ എടുത്തു പറയേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മൂന്ന് ദിവസം കടന്നുപോയത് അറിഞ്ഞിട്ടേ ഇല്ല കേട്ടോ. വളരെ ക്വിക്കായിട്ടായിരുന്നു. എനിക്ക് മനസ്സിലിപ്പോഴും ഞാൻ ഇന്നലെയാണ് ന്യൂയോർക്കിൽ നിന്ന് പുറപ്പെട്ടത് എന്നുള്ളൊരു ഫീലാണ്. ഓക്കെ ഡിയേഴ്സ്, നമ്മൾ വെസ്റ്റ് ഓക്ലാൻഡിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് തമ്പിച്ചേട്ടൻ എവിടെയാണ് നിൽക്കുന്നതെന്ന് വിളിച്ചു ചോദിക്കാം.
Hi, welcome to Bay Area, San Francisco.
നമ്മുടെ ട്രാവൽസ് അവസാനിക്കുന്നില്ല.